ബ്രഹ്മകുമാരീസ് ആലപ്പുഴ ജില്ലയിലെ സേവനത്തിന്റെ മുപ്പത്തിയഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി ജ്ഞാന മഹോത്സവം സംഘടിപ്പിക്കുന്നു. ബ്രഹ്മകുമാരീസ് വിദ്യാലയം ആലപ്പുഴയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് മുപ്പത്തിയഞ്ച് വർഷം തികയുന്നു. ഇപ്പോഴത്തെ ആലപ്പുഴ ജില്ലാ ആസ്ഥാനം ഹാർമണി ഹൗസിൽ വിദ്യാലയത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇരുപത്തിയഞ്ച് വർഷവും പൂർത്തിയാകുകയാണ്. ആലപ്പുഴ ജില്ലയിൽ തുറവൂർ, പെരുമ്പളം, പാണാവള്ളി, ചേർത്തല, അമ്പലപ്പുഴ, ഹരിപ്പാട്, മുതുകുളം, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ബ്രഹ്മകുമാരീസ് പ്രവർത്തന കേന്ദ്രങ്ങളുണ്ട്. ജില്ലാ ആസ്ഥാന മന്ദിരമായ ഹാർമണി ഹൗസിന്റെ രജത ജൂബിലിയും ഡിസംബർ ഇരുപത്തിയെട്ട്, ഇരുപത്തൊൻപത് തീയതികളിൽ നടക്കുകയാണ്. ഇരുപത്തിയെട്ട് ശനിയാഴ്ച നടക്കുന്ന ജ്ഞാന മഹോത്സവത്തിൽ അറിവും ആനന്ദവും പകരുന്ന വിവിധ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. സമ്മേളനം അമ്പലപ്പുഴ എം എൽ എ എച്ച് സലാം ഉദ്ഘാടനം ചെയ്യും.
ആ പ്രസ്ഥാനം ഈ രാജ്യങ്ങളിലെ എല്ലാ ആൾക്കാരെ ആത്മീയതയിലേക്ക് നയിക്കാൻ വേണ്ടി വളരെയധികം ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിലേക്ക് വളരെയധികം ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ആലപ്പുഴ ജില്ലയിൽ ഈ മഹാപ്രസ്ഥാനം തുടങ്ങിയിട്ട് ഏകദേശം മുപ്പത്തഞ്ച് വർഷത്തോളമാകുന്നു. അതിനോടൊപ്പം തന്നെ ഇവിടുത്തെ ആ, ആത്മാക്കൾ ആ, വരുന്ന അംഗങ്ങളുടെ കഠിന പ്രയത്നം കൊണ്ട് ഈ സ്വന്തമായി ഒരു ഹാർമോണി ഹൗസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ ഒരു സ്ഥാപനം സ്വന്തമായി ഉണ്ടാക്കാൻ കഴിഞ്ഞു. ആ സ്ഥാപനത്തിന്റെ ഇരുപത്തഞ്ചാം വർഷവും അതിനോടൊപ്പം തന്നെ ഈ ബ്രഹ്മകുമാരി ആലപ്പുഴ സ്ഥാപിച്ചിട്ട് മുപ്പത്തഞ്ച് വർഷം തികയുന്നതിന്റെയും സംയുക്ത സംരംഭം ഇവിടുത്തെ ആലപ്പുഴ നിവാസികൾക്ക് കൂടുതൽ ആത്മീയ ബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു കഠിന ശ്രമം നടത്തിക്കൊണ്ട് അതൊരു വലിയ പ്രസ്ഥാനമാക്കി ആ, മാറ്റുവാനും ആൾക്കാരിലേക്ക് സന്ദേശം കൂടുതൽ എത്തിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു പ്രവർത്തനമാണ് അടുത്ത ദിവസങ്ങളിൽ ഇരുപത്തെട്ട്, ഇരുപത്തി ഒമ്പത് തീയതികളിൽ നടക്കാൻ പോണേ. ഈ സം- സംരംഭത്തിന് ആലപ്പുഴ ജില്ലയിലെ എല്ലാ നേതൃത്വം കൊടുക്കുന്നത് ഇവിടുത്തെ സാരഥി ഏഹ്, സിസ്റ്റർ ഏഹ്, ഏഹ്, ജിഷ സിസ്റ്ററാണ്.